ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ ഇന്നൊരു എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ നാളായി ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ വെളിയിലൊക്കെ ഒന്ന് പോയി ചുറ്റിക്കറങ്ങിയപ്പോൾ ഒരു സംഭവം ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു പാടത്തിൻ്റെ, ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആ പാടത്തിൻ്റെ സൈഡിൽ ഈ ഒരു സംഭവം ഞാൻ കണ്ടു. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇതാ കണ്ടില്ലേ, ഇത് കണ്ടാൽ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കാരണം ഒരുപാട് മനുഷ്യ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് ഈ ഒരു ശംഖ് പുഷ്പം. കണ്ടില്ലേ, റയറായിട്ടാണ് ഇപ്പോൾ ഇത് ഇവിടെ കണ്ടത്. പക്ഷേ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാട് ഇതുപോലെ വേലികളിൽ, അതുപോലെ ചെടി ഒരു വേറൊരു ചെടിൻ്റെ മേലെ ഇങ്ങനെ വള്ളിപ്പടർപ്പായിട്ടാണ് കേട്ടോ ഈ ഒരു ശംഖുപുഷ്പം ഉണ്ടാവുക. അപ്പോൾ അത് 2-3 തരത്തിലുണ്ടെന്ന് തോന്നുന്നു. വെള്ള കണ്ടിട്ടുണ്ട് ഞാൻ, അതുപോലെ തന്നെ നീല ഈ ഒരു കളർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ബ്ലൂ ടീ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇതൊരു മരുന്നാണെന്നാണ് ഞാൻ വായിച്ച് കേട്ടത്. അപ്പോൾ ഞാൻ ആ ഒരു അറിവ് നിങ്ങൾക്കും കൂടി ഒന്ന് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും, അതുപോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലും എല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണ വീഡിയോ ആണ്. മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയൊന്ന് അറിഞ്ഞിട്ട് വരാം അല്ലേ. ആദ്യം തന്നെ നമ്മൾ അറിയേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഇലയും അതുപോലെ പൂവും കായും വേരും ഇതെല്ലാം ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ്.
ഒട്ടനവധി
ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇതൊരു ഫലപ്രദമായ മരുന്നാണ്. എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ അകാല വാർദ്ധക്യത്തെ തടയാനും ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ പ്രതിരോധിക്കാനും കഴിവുള്ള ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഈ പുഷ്പത്തിൽ അടങ്ങിയിരിക്കുന്നു. ഒരുപാട് രാജ്യങ്ങളിൽ ഇത് ബ്ലൂ ടീ ആയിട്ട് ഇതുപയോഗിച്ച് ബ്ലൂ ടീ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചർമ്മരോഗങ്ങളുണ്ടല്ലോ, അതൊക്കെ തടയാൻ ഈ ഒരു ബ്ലൂ ടീ കൊണ്ട് സാധിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, സ്ട്രെസ് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഈ ബ്ലൂ ടീ ഒരു മരുന്നായിട്ട് ഉപയോഗിച്ച് വരും. പിന്നെ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ലോസ്, വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തിരഞ്ഞെടുക്കേണ്ട ഒരു സംഭവമാണ് ഈ ഒരു ശംഖ് പുഷ്പം എന്ന് പറയുന്നത്. പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ നമ്മുടെ ഹെയർ ലോസ്, നമ്മുടെ മുടിയിലുണ്ടാകുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും ഈ ഒരു ശംഖ് പുഷ്പം കൊണ്ട് ഒരു പരിധി വരെ നമ്മൾക്ക് തടയാൻ സഹായിക്കുന്നു. പിന്നെ വേനൽക്കാലത്ത് ഈ ഒരു ശംഖുപുഷ്പം ബ്ലൂ ടീ ആയിട്ടും കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ചൂട് ആ സമയത്ത് ഉണ്ടാകും. അപ്പം നമ്മൾക്ക് മൂത്രക്കടച്ചൽ, അതുപോലെ മൂത്രത്തിൽ പഴുപ്പ്, അങ്ങനെ മൂത്രത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ബ്ലൂ ടീ ആയിട്ട് ഈ ഒരു ശംഖുപുഷ്പം കഴിക്കുന്നത് നന്നായിരിക്കും. അത് മൂത്രശങ്ക ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഇതുകൂടാതെ ഈ ഒരു ശംഖുപുഷ്പം മുഖസൗന്ദര്യത്തിന് പല ബ്യൂട്ടി പ്രോഡക്റ്റായും ഫേസ് പാക്കായും വിപണിയിൽ ലഭ്യമാണ്. ഇതുകൂടാതെ തന്നെ ഷുഗർ പേഷ്യൻ്റ്, പ്രമേഹ രോഗികൾക്ക് അത് കുറയാൻ, കൺട്രോളിലാവാൻ ഈ ശംഖുപുഷ്പം ഉപയോഗിച്ച് വരുന്നു. ഇനി നമുക്കെങ്ങനെയാണ് മുഖം തിളങ്ങാൻ, മുഖസൗന്ദര്യത്തിന് എങ്ങനെയാണ് ഈ ഒരു ശംഖുപുഷ്പം തയ്യാറാക്കി ഫേസ് പാക്കായി ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലോ ഒരു പാത്രത്തിലോ ഒരു 10ഓ 15ഓ ശംഖുപുഷ്പം എടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മാത്രം ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷം അതൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കുക. അപ്പോൾ നമുക്കൊരു നല്ല ഡാർക്ക് ബ്ലൂ കളറിലൊരു ഇതിൻ്റെ ആ ഒരു വെള്ളം കിട്ടും. അത് നമുക്ക് ടോണറായിട്ട് മുഖത്ത് പുരട്ടാം. അല്ലെങ്കിൽ ആ ഒരു വെള്ളം നമുക്ക് അതിൻ്റെ കൂടെ ഈ അലോവേറ ജെല്ലുണ്ടല്ലോ, അത് കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പുരട്ടി വെച്ചാൽ, നമ്മുടെ ഇത് പതിവാക്കിയാൽ നമ്മുടെ മുഖം തിളങ്ങാൻ ഒരു അത്യുത്തമ ഔഷധമാണ് ഈ ശംഖുപുഷ്പം. അപ്പോൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഏതാനും ചെറിയ ചെറിയ കാര്യങ്ങളാണ് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് വളരെ നിർബന്ധമാണ്. ഒരു ലൈക്ക് ഇട്ട ശേഷം നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ ഇനിയും ഇതുപോലെയുള്ള യൂസ്ഫുള്ളായിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻസ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും thanks.
അപ്പോൾ ഈ ശംഖ് പുഷ്പത്തിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.